Kerala men's association.
ഇത് കണ്ടിട്ട് ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിൽ തീവ്രവാദികളെ ഒറ്റയ്ക്ക് യുദ്ധം ചെയ്ത് തോൽപ്പിച്ചിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കയ്യിൽ നിന്ന് ഒരു കീർത്തിചക്ര മെഡലും വാങ്ങിയിട്ട് വരുന്ന ഒരാളെ നാട്ടുകാരെല്ലാവരും കൂടി സ്വീകരിക്കുന്നതാണെന്ന് നിങ്ങൾ വിചാരിച്ചെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. നടു റോട്ടിലെ ഒരു പ്രമുഖ നടീനെ ഓടിക്കൊണ്ടിരിക്കുന്ന കാറിൽ വെച്ചിട്ട് പീഡിപ്പിച്ചതിന് ജയിലിൽ കിടന്നിട്ട് 7 വർഷങ്ങൾക്ക് ശേഷം ജാമ്യം കിട്ടി പുറത്തിറങ്ങിയപ്പോൾ മെൻസ് അസോസിയേഷൻ ആണെന്നും പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ മാലയിട്ട് സ്വീകരിക്കുന്നതാണ്. പിന്നെ മാലയിട്ട് സ്വീകരിക്കാൻ ഒളിമ്പിക്സിൽ മെഡലും വാങ്ങിയിട്ടാണല്ലോ വരുന്നത്.
Kerala men's association.
ബാക്കിയുള്ള ആണുങ്ങളെ പറയിപ്പിക്കാനായിട്ട് ഇവനെപ്പോലുള്ള കുറേ നരമ്പന്മാരുണ്ടാകും. ഇതുപോലുള്ള റേപ്പിസ്റ്റുകൾക്കൊക്കെ സ്വീകരണം കൊടുക്കുന്ന ഇവരെ മെൻസ് അസോസിയേഷൻ എന്നല്ല, ഓൾ കേരള മെൻ്റൽ അസോസിയേഷൻ എന്നാണ് വിളിക്കേണ്ടത്. മനുഷ്യന്മാരായ കുറച്ച് വിവരക്കേടൊക്കെ ഉണ്ടാവും. എന്നാൽ ഈ വിവരക്കേടൊരു അലങ്കാരമായി കൊണ്ടു നടന്നിട്ട് ഇതൊരു അഹങ്കാരമായിട്ട് ഇങ്ങനെ കൂടെ കൊണ്ടു നടക്കുന്ന ഇവനെപ്പോലുള്ള മണ്ടന്മാരൊന്നും കൂടുതൽ പറഞ്ഞിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, ഇതിപ്പോൾ ഇവന്മാരുടെ കയ്യിൽ നിന്ന് പൾസർ സുനി ഓടി രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. കാരണം പൾസർ സുനിക്കറിയാം തന്നെക്കാട്ടിലും വലിയ വിഷങ്ങളാണ് ഇവിടെ വന്നിട്ടുള്ള ഊളകൾ എന്നുള്ളത്. നാട്ടിൽ പിന്നെ എങ്ങനെയാണ് പീഡനങ്ങളൊക്കെ കൂടാതിരിക്കുന്നത്? ഇതുപോലുള്ള പ്രോത്സാഹനമല്ലേ ഓരോ ക്രിമിനൽസിനും കിട്ടുന്നത്. എന്നാൽ ഇതുപോലുള്ള സ്വീകരണങ്ങൾ കൊടുത്തിട്ട് എന്ത് മനസ്സുഖമാണ് ഇവർക്കൊക്കെ കിട്ടുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇവരൊക്കെ കുടുംബത്തിൽ നിന്നും നാട്ടിൽ നിന്നും മാറ്റി നിർത്തണം. ഇതുപോലുള്ള പീഡനവീരന്മാർക്കും നരമ്പന്മാർക്കൊക്കെ സ്വീകരണം കൊടുക്കാനായിട്ട് അവൻ്റെ അമ്മൂമ്മയുടെ ഒരു അസോസിയേഷൻ. എന്നാൽ പിന്നെ സ്വീകരണം മാത്രമാക്കണ്ട, ഇവരൊക്കെ വിളിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ടൊരു സൽക്കാരം കൂടെ കൊടുക്കണം. സ്വന്തം വീട്ടിൽ ഇവരൊക്കെ വിളിച്ച് കയറ്റുമ്പോൾ മനസ്സിലാവും സ്വന്തം വീട്ടിലുള്ള പെണ്ണുങ്ങൾക്ക് ഇവർ കാരണം എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാകാൻ പോകുന്നത്. അല്ലെങ്കിലും ഇപ്പോൾ ഇവൻ്റെ അമ്മേനെയും പെങ്ങളെ ഇപ്പോൾ വേറൊരാൾ ഇതുപോലെ ചെയ്താലും ഇവർ അവരെയും പോയിട്ട് ഈ മൊണ്ണകൾ അവരെയും പോയിട്ട് മാലയിട്ട് സ്വീകരിക്കും. കാരണം അതൊന്നും മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ബോധമൊന്നും ഇവർക്ക് ആർക്കും ഇല്ല. അതുണ്ട് എന്നുണ്ടെങ്കിൽ ഈ മണ്ടന്മാർ ഇതുപോലുള്ള പണിക്ക് നിൽക്കൂലല്ലോ. ഇതിലിപ്പോൾ പൾസർ സുനിയാണ് ഈ കൃത്യം ചെയ്തിട്ടുള്ളത്, അതായത് ഈ പീഡനം ചെയ്തിട്ടുള്ളത് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതൊരു നടിയെ, നടി എന്നുള്ള കാര്യം പോട്ടെ, ഒരു സ്ത്രീ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അവരെ ബലാത്കാരമായിട്ടും മാനസികമായിട്ടും പീഡിപ്പിച്ചിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യാനും ഈ നാട്ടിൽ കുറച്ച് ആൾക്കാരുണ്ടല്ലോ എന്നുള്ളത് ആലോചിക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ ഒരു പുച്ഛം തോന്നുന്നു. ഇവരുടെയൊക്കെ നാട്ടിലും കുടുംബത്തിലുള്ള സ്ത്രീകളുടെ കാര്യം ആലോചിച്ചിട്ട് അതിനേക്കാളും കഷ്ടം തോന്നുന്നുണ്ട്. നാറിയവനെ പേറിയ പേറിയവൻ നാറി എന്നുള്ള മലയാളത്തിലെ പണ്ടത്തെ ഒരു പഴഞ്ചൊല്ലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇവരെ പോലുള്ള പീഡകന്മാരെ മാലയിട്ട് സ്വീകരിക്കുക, വീട്ടിൽ കൊണ്ടുപോയിട്ട് മണിയറ കെട്ടിക്കൊടുക്കുക, എന്ത് വേണമെങ്കിലും ചെയ്തോളൂ. പക്ഷേ അത് കേരളത്തിലുള്ള മൊത്തം ആണുങ്ങളുടെ പേരിലാകരുത്. അതുകൊണ്ട് നിങ്ങളുടെ പേരിലെ മെൻസ് അസോസിയേഷൻ എന്നുള്ളതിൽ മെൻ എന്നുള്ള ആ പേരെടുത്ത് മാറ്റണം എന്നുള്ളൊരു അഭ്യർത്ഥന മാത്രമേ എനിക്കുള്ളൂ.